പഠിക്കാത്തതിന്റെ പേരിൽ അമ്മ വഴക്കു പറഞ്ഞതിനെ തുടർന്ന് ആത്മഹത്യാ ഭീഷണിയുമായി 14 വയസ്സുകാരൻ ഒരു നാടിനെ മുൾമുനയിൽ നിർത്തിയത് മണിക്കൂറുകളോളം. വൈദ്യുതി ടവറിൽ കയറി നിന്നാണ് കുട്ടി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. തിരുവനന്തപുരം കാഞ്ഞാമ്പാറയിലാണ് സംഭവം. 220 kV line കടന്നുപോകുന്ന വൈദ്യുതി ടവറിൽ കയറി നിന്ന ശേഷം കുട്ടി ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കുകയായിരുന്നു. മിഡ് ടേം പരീക്ഷയുടെ ഫലം വന്നതിൽ മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ അമ്മ വഴക്കു പറഞ്ഞതാണ് ഇത്തരം ഒരു കൃത്യം നടത്താൻ കുട്ടിയെ പ്രേരിപ്പിച്ചത്. അമ്മ വഴക്കു പറഞ്ഞതോടെ ദേഷ്യത്തിലായ കുട്ടി സ്കൂളിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങി ഈ സാഹസം കാണിക്കുകയായിരുന്നു. വീടിനു സമീപത്തെ വൈദ്യുതി ടവറിന് മുകളിൽ കുട്ടി വലിഞ്ഞു കയറി. സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ കുട്ടിയുടെ വീട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് അനുനയിപ്പിച്ച് താഴെയിറക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഒടുവിൽ സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേന ടവറിന് മുകളിൽ കയറിയാണ് കുട്ടിയെ താഴെയിറക്കിയത്. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.